ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന കൂട്ടുപലിശ എങ്ങനെ എളുപ്പത്തിൽ കണ്ടുപിടിക്കാം എന്നുള്ളതാണ്. ഇതിനകത്ത് നമ്മൾ ഉപയോഗിക്കുന്ന മെത്തേഡ് എന്ന് പറഞ്ഞാൽ പാസ്കൽസ് ട്രയാങ്കിൾസ് ഉപയോഗിച്ചിട്ടാണ്. അതായത് പാസ്കൽസ് ട്രയാങ്കിൾസ് എന്ന് പറയുമ്പോൾ ഫസ്റ്റ് റോ 1 1 ആയിരിക്കും. സെക്കൻഡ് റോ എന്ന് പറഞ്ഞാൽ 1ഉം 1 ആഡ് ചെയ്തിട്ട് 2 അതിൻ്റെ അടിയിൽ എഴുതുക. പിന്നെ ഒരു 1ഉം 1ഉം രണ്ട് സൈഡിലും കൊടുക്കുക. അതുപോലെ മൂന്നാമത്തെ റോ എന്ന് പറയുമ്പോൾ 2 1 ആഡ് ചെയ്ത് 3, 1 2 3, പിന്നെ 2 1 3, അത് രണ്ടും അടിയിൽ എഴുതുക. അതുപോലെ തന്നെ 1 1 അപ്പുറത്ത് ഇടുക. പിന്നെ നാലാമത്തെ റോ എന്ന് പറഞ്ഞാൽ 1ഉം 3ഉം ആഡ് ചെയ്യുക 4. അതേപോലെ 3 3 6, പിന്നെ 3 1 4, അത് അടിയിൽ എഴുതുക. പിന്നെ 1 1 അപ്പുറത്തിടുക. ഇനിയിപ്പോൾ ഈ ട്രയാങ്കിൾ മനസ്സിലായില്ലെങ്കിൽ തന്നെ നമുക്ക് 2 3 ഇയറിൻ്റെ സീക്വൻസ് ആയ 1 2 1ഉം 1 3 3 1ഉം പഠിച്ചാൽ തന്നെ നമുക്ക് കൂട്ടുപലിശ ചെയ്യാൻ പറ്റും. സാധാരണ 2-3 വർഷമാണ് കൂട്ടുപലിശയിൽ ചോദിക്കാറുള്ളത്. അപ്പോൾ 2000 രൂപ 10% കൂട്ട് പലിശ നിരക്ക് നിക്ഷേപിച്ചാൽ 2 വർഷം കഴിഞ്ഞ് കിട്ടുന്ന തുക, ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ആദ്യം തന്നെ 2 വർഷത്തേക്കുള്ള 2 വർഷത്തിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള പാസ്കൽ ട്രയാങ്കിൾസിലെ റോ കണ്ടുപിടിക്കണം. അതായത് 1 2 1 രണ്ടാമത്തെ റോ. എന്നിട്ട് നമ്മൾ 1 2 1 ആദ്യത്തെ 1-നെ നമ്മൾ എന്തുകൊണ്ട് 2000, അതായത് നമ്മൾ എത്ര രൂപയാണ് നിക്ഷേപിച്ച ആ പൈസ കൊണ്ട് ഇൻറ്റു ചെയ്യണം. പിന്നെ അതിൻ്റെ 10%, അതായത് ഇവിടെ നമുക്ക് പലിശ നിരക്ക് 10% ആണ്, അതാണ് നമ്മൾ 2 കൊണ്ട് ഇൻറ്റു ചെയ്യുന്നത്. അപ്പോൾ 2000-ൻ്റെ 10% എന്ന് പറഞ്ഞാൽ 200ആണ്. അപ്പോൾ 2 × 200. അടുത്ത 1 കൊണ്ട് നമ്മൾ ഇൻറ്റു ചെയ്യേണ്ടത് 200-ൻ്റെ 10% ആണ്. നമുക്ക് രണ്ടാമത് കിട്ടിയ 200-ൻ്റെ 10% ആണ് അടുത്ത 1 കൊണ്ട് ഇൻറ്റു ചെയ്യേണ്ടത്, അതായത് 20 വരും. ഇപ്പോൾ ഇത് ആഡ് ചെയ്താൽ തന്നെ നമുക്ക് നമ്മുടെ ഉത്തരം കിട്ടി. ഇത്ര സിമ്പിളാണ്. അപ്പോൾ നമുക്ക് 2000 + 400 + 20 2420 എന്ന് കിട്ടി. നമ്മൾക്ക് ഫസ്റ്റ് നമ്മൾ ഒന്നുകൊണ്ട് ഇൻറ്റു ചെയ്യേണ്ടത് 2000ആണ്. രണ്ടാമത് 2 കൊണ്ട് ഇൻറ്റു ചെയ്യേണ്ടത് 2000-ൻ്റെ 10%. ഇവിടെ പലിശ നിരക്ക് 10 ആയതുകൊണ്ടാണ് 10% വന്നത്. മൂന്നാമത് 20 എന്ന് കിട്ടിയത് 200-ൻ്റെ രണ്ടാമത്തെ ഇൻറ്റു ചെയ്തതിൻ്റെ 10%. പലിശ നിരക്ക് 10 ആയതുകൊണ്ടാണ് 10 എടുത്തത്. ഇനി നമുക്ക് വേറൊരു ക്വസ്റ്റ്യൻ കൂടെ നോക്കാം. ഇവിടെ നമുക്ക് നിക്ഷേപിച്ച തുക 1000ആണ്, അതേപോലെ പലിശ നിരക്ക് 20ആണ്. എന്നിട്ട് നമുക്ക് 2-3 വർഷം കഴിഞ്ഞ് കിട്ടുന്ന തുകയാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ പാസ്കൽസ് ട്രയാങ്കിൾ നോക്കി. രണ്ടാമത്തെ റോ രണ്ട് വർഷത്തിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ളത് നമുക്ക് 1 2 1 ആണെന്നറിയാം.
അപ്പോൾ നമ്മൾ 1 × 1000, അതേപോലെ തന്നെ ഇവിടെ പലിശ നിരക്ക് 20% ആണ്. അപ്പോൾ നമ്മൾ 1000-ൻ്റെ 20%, നമുക്ക് 20% കാണാൻ ആ സംഖ്യയുടെ 5 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ മതി. നമുക്ക് എളുപ്പത്തിൽ 20% കാണാൻ ആ സംഖ്യേനെ 5 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ മതി. അപ്പോൾ 1000 ബൈ 5 200. അപ്പോൾ 20% 200. അപ്പോൾ 2 × 200. ഇനി അതേപോലെ തന്നെ 1 × 200-ൻ്റെ 20%, 20% കാണാൻ 200 നമ്മൾ വീണ്ടും 5 കൊണ്ട് ഡിവൈഡ് ചെയ്യും, അത് 40. അപ്പോൾ 1 × 40. എന്നിട്ട് നമ്മളിത് ആഡ് ചെയ്യാം. 1000 + 400 + 40 = 1440. ഇനി 3 വർഷത്തെ വാല്യൂസ് എന്ന് പറഞ്ഞാൽ 1 3 3 1 ആണ്. അപ്പോൾ നമ്മൾ 1 × നമുക്ക് 1000, പിന്നെ അതേപോലെ 3 × 1000-ൻ്റെ 20%, അതായത് 200. പിന്നെ നമുക്ക് വീണ്ടും 3 × 200-ൻ്റെ 20%, 200-ൻ്റെ 20% എന്ന് പറയുമ്പോൾ 40. വീണ്ടും നമുക്ക് 1 × 40-ൻ്റെ 20%, 40-ൻ്റെ 20% എന്ന് പറയുമ്പോൾ 40 ബൈ 5, അതായത് 8. നമുക്കിത് 3 ഇത് ആഡ് ചെയ്ത് നമുക്ക് ഉത്തരം കിട്ടും. 1000 + 600 + 120 + 8, അപ്പോൾ നമുക്ക് 1728. ഈ മെത്തേഡ് എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. കൂടുതൽ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ ലൈക്ക് ചെയ്യുക.